വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ടം മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
പള്ളുരുത്തി ശ്രീ വെങ്കിടാചലപതി ക്ഷേത്രത്തിൽ ബ്രഹ്മ കലശാഭിഷേകം നടന്നു. പള്ളുരുത്തി ശ്രീ വെങ്കിടാചലപതി ക്ഷേത്രത്തിൽ ക്ഷേത്രതന്ത്രി ശ്രീ എർഫാലെ സുബ്രഹ്മണ്യ ഭട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കാശി തഥാ ഹാൽദിപൂർ ശ്രീ ശാന്താശ്രമം മഠാധിപതി ശ്രീ വാമനാശ്രമ സ്വാമികളുടെ ദിവ്യഹസ്തങ്ങളാൽ ബ്രഹ്മ കലശാഭിഷേകം നടന്നു. തുടർന്ന് പല്ലക്ക് ശിവേലി, മഹാപൂജയ്ക്ക് ശേഷം മഹാപ്രസാദം വിതരണവും നടന്നു. വൈകിട്ട് ക്ഷേത്ര മൈതാനത്ത് നിന്ന് മൂന്ന് ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി ആനപ്പുറത്ത് എഴുന്നള്ളിപ്പ്, RLV Mahesh കുമാറിന്റെ പ്രമാണത്തിൽ 51-ൽ പരം പേർ അണിനിരന്ന പാണ്ടിമേളം, എറണാകുളം അംബരീഷ് സായിയുടെ നാമസങ്കീർത്തനം, ദീപക്കാഴ്ചയും നടന്നു. രാധേശ്യാം ഭട്ട്, പ്രഭാകർ ഭട്ട്, ജയപ്രകാശ് ഭട്ട്, ക്ഷേത്ര മേൽശാന്തി ചന്ദ്രശേഖർ ഭട്ട്, രാധാകൃഷ്ണ ഭട്ട്, ഗോപാലകൃഷ്ണ ഭട്ട്, മറ്റു പുരോഹിതരും കലശം താന്ത്രിക പൂജകളിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര ഭാരവാഹികളായ TN Kannan, Pradeep, Rakesh Murali, Rajesh G Rao, Jayaram, മറ്റ് കമ്മിറ്റി അംഗങ്ങളും ബ്രഹ്മ കലശോത്സവങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Palluruthy.